കണ്ണൂർ നഗരത്തിലെ പാറക്കണ്ടിയിലെ ബീവറേജസ് ഔട്ട്ലെറ്റിൽ മോഷണം നടന്നു. സെൽഫ് കൗണ്ടർ പൂട്ട് തകർത്താണ് മോഷണം. നാല് കുപ്പികൾ മോഷണം പോയി. ക്യാഷ് കൗണ്ടർ കുത്തി തുറന്നിട്ടുമുണ്ട്. സമീപത്തെ മൂന്ന് കടകളുടെ പൂട്ടുകളും തകർത്തിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രാവിലെയാണ് കവർച്ച നടന്ന വിവരം അറിയുന്നത്. ഉടനെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. കെ പി അനീഷ്, ഷെറിൻ, പ്രസാദ് എന്നിവരുടെ കടകളുടെ പൂട്ടുകളാണ് തകർത്തത്. ഇവിടെ ആറുമാസം മുമ്പും കവർച്ച നടന്നിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.